രണ്ടര വയസ്സുകാരനെ കൊലപ്പെടുത്തി അമ്മയും അച്ഛനും ജീവനൊടുക്കി. കൊല്ലം താന്നിയിലാണ് സംഭവം. താന്നി പാലത്തിന് സമീപം താമസിക്കുന്ന അജീഷ് കുമാർ, ഭാര്യ സുലു എന്നിവരാണ് 2.5 വയസ്സുള്ള മകൻ ആദിയെ കൊലപ്പെടുത്തിയ ശേഷം തൂങ്ങി മരിച്ചത്. മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, സാമ്പത്തിക പ്രശ്നം തന്നെയാണോ ഈ കൊലപാതകത്തിലേക്കും ആത്മഹത്യയിലേക്കും നയിച്ചത്?
അനിൽ നമ്പ്യാർ, സാമ്പത്തിക പ്രശ്നവും ഒപ്പം അർബുദ രോഗവും ഇതാണ് ആത്മഹത്യക്കുള്ള കാരണമെന്നാണ് പോലീസിന്റെയും പ്രാഥമിക നിഗമനം. മൃതദേഹങ്ങൾ ഇപ്പോഴും വീടിനുള്ളിൽ തന്നെയാണുള്ളത്. താന്നി സുചിത്ര നഗർ BSNL ഓഫീസിന് സമീപത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ദമ്പതികളാണ് 38 വയസ്സുള്ള അജീഷും 36 വയസ്സുള്ള സുലുവും. ഇവരുടെ 2.5 വയസ്സുള്ള കുഞ്ഞ് ആദി. 3 പേരും മാതാപിതാക്കളോടൊപ്പം അജീഷിന്റെ അച്ഛനോടും അമ്മയോടുമൊപ്പം ഈ വീട്ടിലാണ് താമസിക്കുന്നത്. ഇന്ന് രാവിലെ 10 മണിക്കാണ് ഈ സംഭവം പുറത്തറിയുന്നത്. രാവിലെ അസാധാരണമായിട്ട് ഇവർ ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കാതെ വീടിനുള്ളിൽ മുറിക്കുള്ളിൽ കഴിയുന്നത് ശ്രദ്ധയിൽപ്പെട്ട അച്ഛനും അമ്മയുമാണ് പിന്നീട് അടുത്ത ബന്ധുക്കളെ വിവരമറിയിച്ച് വീട് മുറി കുത്തി തുറന്ന് നോക്കുമ്പോൾ അകത്ത് മൃതദേഹങ്ങൾ കാണുന്നത്. രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ തൂങ്ങിയ നിലയിലും കുട്ടിയുടെ മൃതദേഹം കട്ടിലിൽ കിടക്കുന്ന അവസ്ഥയിലുമായിരുന്നു. ഇന്നലെ രാത്രിയാണോ മരണം സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ ഇനിയുള്ള പരിശോധനയിലാണ് വ്യക്തമാവുകയുള്ളൂ. ഇപ്പോൾ പോലീസ് പ്രാഥമിക ഘട്ട പരിശോധനകൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. അജീഷ് വിദേശത്തായിരുന്നു. 6 മാസം മുൻപാണ് വിദേശത്ത് നിന്നും അജീഷ് എത്തിയത്. അതിനുശേഷം ഒരാഴ്ച മുമ്പ് അജീഷിന് അർബുദ രോഗം സ്ഥിരീകരിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകളൊക്കെ കഴിഞ്ഞ ഒരു മാസമായി നടത്തുന്നുണ്ടായിരുന്നു. ഒരാഴ്ച മുൻപ് അർബുദ രോഗം കൂടി സ്ഥിരീകരിച്ചതോടെ കുടുംബം അതീവ വിഷമഘട്ടത്തിലേക്ക് പോവുകയായിരുന്നു. ഈ കുട്ടിയുടെ ജനനവുമായി ബന്ധപ്പെട്ടും 6 മാസമുള്ളപ്പോഴാണ് മാസം തികയാതെ കുട്ടി ജനിക്കുന്നത്. അത് കുട്ടി ജനിക്കാതിരുന്ന് കൂടുതൽ പരിശോധനകളൊക്കെ നടത്തി ചികിത്സകളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷമാണ് കുട്ടിയുടെ ജനനം ഉണ്ടാകുന്നത്. അതിനുശേഷം കുട്ടിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വലിയ തുക ഈ കുട്ടിയുടെ ചികിത്സാ സംബന്ധമായ കാര്യങ്ങളൊക്കെ ആയിട്ട് കുടുംബത്തിന് ആ വലിയ സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടായി. അതോടൊപ്പം തന്നെ വിദേശത്തു നിന്നുള്ള ജോലി നഷ്ടപ്പെട്ട് തിരിച്ചെത്തിയതിനു ശേഷവും കാര്യമായ ജോലിയും കാര്യങ്ങളൊന്നും അജീഷിന് ഉണ്ടായിരുന്നില്ല. സ്വന്തമായി ഉണ്ടായിരുന്ന വീടും പുരയിടവും ഒക്കെ വിറ്റിട്ടാണ് ഇപ്പോൾ ഇവിടെയുള്ള ഈ വാടക വീട്ടിൽ ഇവർ താമസിക്കുന്നത്. അങ്ങനെ കടുത്ത സാമ്പത്തിക ബാധ്യത ഇവർക്ക് ഉണ്ടായിരുന്നു. ആ ബാധ്യത അവരെ വലിയ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് ഈ അർബുദ രോഗവും അജീഷിന് സ്ഥിരീകരിക്കുന്നത്. അത് കുടുംബത്തിന് വലിയ ബുദ്ധിമുട്ടാണ്, മാനസിക പ്രശ്നങ്ങളാണ് വരുത്തി വെച്ചത്.
Yes Mithun.
അതിൻ്റെയൊക്കെ പരിണിത ഫലമായിട്ടാണ് ഈ ഒരു ദാരുണമായിട്ടുള്ള സംഭവം നടന്നു എന്നുള്ളതാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഇവിടെ നടത്തിയ പരിശോധനയിൽ നിന്നും അവർ എത്തിയതിനു ശേഷം പ്രതികരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ആത്മഹത്യക്കുറിപ്പോ മറ്റോ ഉണ്ടോ എന്ന് പോലീസ് വീടിനുള്ളിൽ പരിശോധനകൾ നടത്തുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ മൃതദേഹങ്ങൾ വീടിനുള്ളിൽ നിന്നും പുറത്തേക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. പോസ്റ്റ്മോർട്ടം നടപടികളടക്കം ഇനി ഉച്ചയ്ക്ക് ശേഷമായിരിക്കും കൊല്ലം ജില്ലാ ആശുപത്രിയിൽ പൂർത്തിയാക്കുക. അനിൽ നമ്പ്യാർ.
യെസ്.